ൂർക്കൽ തുടങ്ങി ഹാൻസ് തുടങ്ങി മദ്യം തുടങ്ങി ദീർഘ ഉൾപ്പെടെ മയക്കുമരുന്നി മൊബൈലി തുടങ്ങി പ്രണയം തുടങ്ങി ബാഗ് യൂസ് ചെയ്യുന്ന തുടങ്ങി അതേപോലെ തന്നെ നിങ്ങൾ തമ്മിലും ൻഷ്ലിൻ സ്വാഗതം പറഞ്ഞു തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതി അംഗങ്ങൾക്ക് സ്കൂൾ പ്രിൻസിപ്പൽ ലിവിയ പി വി സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു മുഖ്യാതിഥി ജദീർ പി എം സ്കൂൾ ചെയർമാൻ ബെന്നി ജോൺ ഐനിക്കൽ പ്രിൻസിപ്പൽ ഡോക്ടർ ലിവിയ പി വി വൈസ് പ്രിൻസിപ്പൽ മനു ദേവസ്യ എന്നിവർ ചേർന്ന് ഭരണസമിതി അംഗങ്ങൾക്ക് ബാഡ്ജും സാക്ഷിയും കൈമാറി ചടങ്ങിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പുതിയ സ്കൂൾ ക്യാപ്റ്റൻ മിസ് ആൻഗ്രീസ് സംസാരിച്ചു പറഞ്ഞു കൊടുങ്ങല്ലൂർ കോപ്പറേറ്റീവ് കോളേജ് ആറ് മാസം കൊണ്ട് പ്ലസ് ടു എൻസ് കോമേഴ്സ് ആൻഡ് ഹ്യൂമാനിറ്റീസ് ഇയർ പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ട്രെയിനിംഗ് കോഴ്സ് ബി കോം ഫിനാൻസ് കോപ്പറേഷൻ ബി എ ഹിസ്റ്ററി എം ഓൺലൈൻസ് പ്രൊഫഷണൽ അക്കൗണ്ടന്റ് കോഴ്സ് തൊഴിലധിഷ്ഠിത കോഴ്സുകളായ അഡ്വാൻസ്ഡ് എക്സൽ ഡി സി എ ടാലി ജി എസ് ടി ഗ്രാഫിക് ഡിസൈൻ ഡിജിറ്റൽ മാർക്കറ്റിംഗ് അഡ്വാൻസ്ഡ് പ്രാക്ടിക്കൽ അക്കൗണ്ടിംഗ് ആൻഡ് ഫിനാൻഷ്യൽ കോഴ്സ് മാസ്റ്ററിംഗ് കോഡിംഗ് കോഴ്സസ് മൾട്ടിമീഡിയ ആൻഡ് ഡിസൈനിങ് കോഴ്സസ് ലൈവ് ട്രെയിനിങ് ക്ലാസസ് ഓൺലൈൻ ഓഫ് നൈ ഫോർ അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയർ ട്രെയിനിങ് കോഴ്സസ് ഗവൺമെന്റ് ഓഫ് കേരള അണ്ടർടേക്കിംഗ് എൽ ബി എസ്കിൽ സെന്റർ അഡ്മിഷൻ ഓപ്പൺ ദിക്കുല്ലൂർ കോപ്പറേറ്റീവ് കോളേജ്